മഹാരാജാവായ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലത്തെ ഇവിടെ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ ഉണ്ടായിരുന്നതാണ്.
നമ്മുടെ യാത്ര സ്റ്റാർട്ടായി. അങ്ങനെ ഭരണകാലത്തെ അവശിഷ്ടങ്ങളൊക്കെയാണ് പോലെ കേട്ടോ. ആ വെള്ളത്തിന്റെ നിറം നോക്കി. 26 കാൽ മണ്ഡപം. അടിപൊളി അടിപൊളി സൂപ്പർ വെള്ളച്ചാട്ടം. ഇവിടെ ഭയങ്കരമായിട്ട് പാമ്പുകളൊക്കെ ഉള്ള സ്ഥലമാണ്. കാരണം ഫോറസ്റ്റ് ആണെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. ഹലോ ഗൈസ്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ വലുപ്പത്തിന്റെ കാര്യത്തിൽ 32-ാം സ്ഥാനത്ത് നിൽക്കുന്ന വെള്ളച്ചാട്ടം ഏതാണെന്നറിയാം? അത് വേറൊന്നുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലെ പാലരുവി വാട്ടർഫോൾസാണ്. മറ്റ് വെള്ളച്ചാട്ടങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ധാരാളം പ്രത്യേകതകളുള്ള ഒരു വെള്ളച്ചാട്ടമാണ് പാലരുവി വാട്ടർഫോൾസ്. അപ്പോൾ ഇന്ന് പാലരുവി വാട്ടർഫോൾസ് കാണാനായിട്ട് നമ്മൾ ഇവിടെ ആര്യങ്കാവ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിന്റെ എൻട്രൻസിൽ നിന്നൊക്കെ അകത്തോട്ട് വന്ന് ഈ വാട്ടർഫോൾസിലേക്ക് പോകാനായിട്ടുള്ള ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇത് മറ്റ് വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ഡയറക്റ്റ് ഈ വാട്ടർഫോൾസിലോട്ട് നമ്മുടെ വാഹനത്തിലോ മറ്റോ ഒന്നും എത്തിച്ചേരാൻ പറ്റത്തില്ല. ഇവിടെ ഇവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന്റെ മുന്നിൽ കാർ പാർക്കിംഗ് ഉണ്ട്. അവിടെ കൊണ്ട് നമ്മുടെ വണ്ടി ഇട്ടിട്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്താൽ ഫോറസ്റ്റ് വൈൽഡ് ലൈഫിന്റെ വണ്ടിയിൽ അവർ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും. നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല. ആൾക്കാർ വരുന്ന അനുസരിച്ചിട്ട് അവർ നമ്മളെ അകത്തോട്ട് കൊണ്ടുപോകത്തേ ഉള്ളൂ. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് ആൾക്കാരും കൂടെ വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇവിടെ ഈ എഴുതി വെച്ചിരിക്കുന്ന ബോർഡിനകത്ത് കാണാൻ പറ്റും. അഡൽട്സിന് 70 രൂപയാണ്, ചിൽഡ്രൻസ് 5 മുതൽ 10 വരെ വയസ്സുള്ളവർക്ക് 30 രൂപയാണ്, വിദ്യാർത്ഥികൾക്ക് 35, അങ്ങനെ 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 കുറേ സംഭവം. ഫോറിനേഴ്സിന് വേറെ റേറ്റ് ആണ്. വെയിറ്റ് ചെയ്യാം, കുറച്ച് ആൾക്കാരും കൂടെ വന്നാലേ നമുക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇവിടെ പാർക്കിങ്ങിലൊക്കെ ഇരുന്നൊന്ന് ചില്ല് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരോട് വരും. ആദ്യത്തെ ഒരു വണ്ടി പോയി, അതുകൊണ്ട് ഇനി ആൾക്കാർ ഒരു 10 പേരെങ്കിലും വന്നാലേ അവർ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
മഹാരാജാവായ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലത്തെ ഇവിടെ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ ഉണ്ടായിരുന്നതാണെന്ന് ഞാനിവിടെ ഉള്ളതല്ല എങ്കിലും ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. നല്ല ഒരു സംരംഭമാണിത്.
വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാൽ രോഗം മാറുമെന്നൊക്കെ ഇങ്ങനെ പറയപ്പെടുന്നുണ്ട് അല്ലേ?
അതൊരു ആയുർവേദ എന്ന് വെച്ചാൽ മരത്തിന്റെ വേരുകളിലൊക്കെ തട്ടി വീഴുന്ന വെള്ളമാണ്.
ചെടികളിലൊക്കെ തട്ടി വരുന്ന
ഇതിൽ കുളിച്ചാൽ ഈ നടുവേദന ശരീരത്തിനൊക്കെ നല്ലതാണെന്നാണ് ആൾക്കാരൊക്കെ പറയുന്നുള്ളത്. ഒരുപാട് പേർ തമിഴ്നാട്ടിൽ നിന്നാണ് ഇവിടെ കൂടുതലും ആൾക്കാർ വരുന്നത്.
തമിഴ്നാട്ടിൽ നിന്നാണോ കൂടുതൽ ആളുകൾ? ഓക്കെ. നമ്മുടെ ഫോറസ്റ്റിന്റെ കുറെ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
തേനുണ്ട്,
ആ, എന്തൊക്കെയാ തേന്?
തേനുണ്ട്, യൂക്കാലിപ്സ് ഓയിലുണ്ട്, ലെമൺ ഗ്രാസ് ഓയിലുണ്ട്, ഡാമറുണ്ട്, പിന്നെ കുടംപുളി.
ആ, ഓ, ഇതെല്ലാം ഇവിടുത്തെ തന്നെ,
നമ്മുടെ ഓരോ ടീമിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
ഇവിടുത്തെ തന്നെ പ്രോഡക്റ്റ് ഉണ്ടോ? തേൻ കുടിച്ചത് അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഇല്ല, ഇത് നമ്മുടെ അച്ചൻകോവിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഓ ശരി.
അച്ചൻകോവില് എഫ് അവിടെ കളക്ട് ചെയ്ത് അവർ പാക്ക് ചെയ്തു. എല്ലാം ട്രൈബൽ യൂണിറ്റിനും അവരുടെ ഓരോരോ.
ഓ, അവര് തന്നെ പ്രൊഡ്യൂസിങ് സാധനം, ട്രൈബൽ യൂണിറ്റിന്റെ പ്രൊഡക്ഷൻ അല്ലേ? ഇങ്ങോട്ട് കയറി ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ഒരാൾക്ക് 70 രൂപ, അങ്ങനെ 140, കാർ പാർക്കിങ്ങിന് 60 രൂപ. അത് ഇച്ചിരി കൂടുതലാണ് അല്ലേ ചേട്ടാ? അങ്ങനെ നമ്മൾ യാത്ര പുറപ്പെടുവാണ്. നമ്മുടെ യാത്ര സ്റ്റാർട്ടായി. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ശ്രമമാണ്. ആദ്യം വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയില്ല, വേറെ ബസ്സിലോട്ട് മാറി കയറി കേട്ടോ. ആള് വലിയ വലിപ്പമുള്ള ബസ്സായി ഇപ്പൊ. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നു. ഇതാണ് ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റും കടന്ന് മുന്നിലോട്ട് പോവാണ്. നമ്മളിപ്പോൾ ഫോറസ്റ്റിനുള്ളിലേക്ക് വീണ്ടും കുറച്ചും കൂടെ ഡീപ്പ് ഫോറസ്റ്റിനുള്ളിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തു. Welcome to Palaruvi. ആണല്ലേ? ഓ, അവൻ നിങ്ങളുടെ ഫോണും എടുത്തോണ്ട് പോവല്ലേ കേട്ടോ, നോക്കുന്നു. നമ്മൾ ഒത്തിരി വാട്ടർഫോൾസിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇതൊരു അടിപൊളിയാണ്. ആക്ച്വലി ഇതിലോട്ട് പബ്ലിക്കിനെ ഇങ്ങനെ തന്നെ കൊണ്ടുവരുന്നതാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ കാടിൻ്റെ ആംബിയൻസ് നഷ്ടപ്പെടും. ഭയങ്കര വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. നിങ്ങൾ തന്നെ ആ ഒരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് ആണ്. ഈ ഭാഗത്തൊക്കെ ആനയൊക്കെ വരുന്നതാണ്, ഇഷ്ടംപോലെ കുരങ്ങ് ഇവിടെ ഉണ്ട്. നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ ആ ഭാഗങ്ങളാണ് ആ സൈഡിൽ കൂടെ ഒക്കെ പോകുന്നത്. ഇത് നമ്മുടെ പഴയ രാജ അപ്പോൾ നമ്മൾ ഇതിൻ്റെ പീക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു മണ്ഡപം കാണുന്നുണ്ടോ? ആ മണ്ഡപത്തിൽ ചെല്ലാം, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുതരാം. കുറേ സംഭവം പറയാനുണ്ട് അതിനെക്കുറിച്ച്. നിൽക്കുന്നത് ഈ മണ്ഡപം 1850 മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഇവിടെ സ്ഥിരമായിട്ട് അദ്ദേഹമാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ കണ്ടെത്തുന്നത്. ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്നും ഇതിൻ്റെ സൗന്ദര്യമൊക്കെ കണ്ടെത്തി ഇവിടെ അവർക്ക് അവധിക്കാലം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്കുള്ള കിച്ചണ്, താമസിക്കാനുള്ള സൗകര്യം, കുതിരലയങ്ങൾ. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന മണ്ഡപം അന്നത്തെ കാലത്ത് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് 1099 കൊല്ലവർഷത്തെ വെള്ളപ്പൊക്കം ഉണ്ടായി ഇതെല്ലാം തകർന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നാലാണ് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് ഈ വ്യൂ കാണാൻ പറ്റുന്നത്. ഇതിന് നേരെ താഴെ ഒരു സ്ഥലമുണ്ട്. നേരത്തെ അവിടാണ് സാധാരണ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വെള്ളമായതുകൊണ്ട് അവിടെ നമുക്ക് കുളിക്കാൻ പോകാൻ പറ്റത്തില്ല. അവിടെ ഒരു ചെറിയ കടവ് പോലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ താഴെയാണ് ഇന്ന് കുളിക്കാനായിട്ടുള്ള സൗകര്യമുള്ളത്. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് വഴിയെ കാണാം. അടിപൊളി ഒരു കുളിയും പാസ്സാക്കി നമുക്ക് ഇവിടുന്ന് പോകാം.
നടന്നു പോകാനുള്ള വഴിയുള്ളൂ, ജീപ്പൊന്നും പോകണ്ട. അപ്പൊ നമ്മള് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അടിപൊളി, ഇഷ്ടംപോലെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. എവിടെ വേണേലും നമുക്ക് കുളിക്കാം. കുളിക്കാൻ വേണ്ടിട്ട് അടിപൊളി, സൂപ്പർ, അടിപൊളി, അടിപൊളി, സൂപ്പർ വെള്ളച്ചാട്ടം.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോവാണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമല്ല കേട്ടോ, അപ്പുറം ഇപ്പുറമൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് നമുക്ക് കുളിക്കാൻ വേണ്ടിട്ട്. ഇങ്ങോട്ട് വന്ന് പല സ്ഥലത്തോട്ട് ഇങ്ങനെ സ്പ്ലിറ്റായി സ്പ്ലിറ്റായി പോയിരിക്കുവാണ്. ഇവിടെ നമുക്ക് കുളിക്കാം. നല്ല തണുത്ത വെള്ളമാണ്. ഔഷധ സസ്യങ്ങളിലൊക്കെ തട്ടി വരുന്ന വെള്ളമല്ലേ, അത് വീണ് നമുക്കും എന്തെങ്കിലും നടുവേനോ പ്രശ്നങ്ങളോ ഒക്കെ പോട്ടെ. ഓക്കെ.
100 കിലോ വന്ന് വീഴുന്നാണ് കൊണ്ട്, 100 കിലോ വന്ന് വീഴുന്നാണ് കൊണ്ട് മസാജിങ്ങാ.